ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് പച്ചമാങ്ങ കിച്ചടിയാണ് ഉണ്ടാക്കണത്. പിന്നെ ഇപ്പോൾ നമുക്ക് മാങ്ങയുടെ സീസണാണല്ലോ. അപ്പം ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ മാങ്ങേൻ്റെ കുറേ റെസിപ്പികൾ ഉണ്ടാക്കി തരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് കിച്ചടിയാണ് ഉണ്ടാക്കണത്. പിന്നെ അത് മാത്രമല്ല കേട്ടാ, ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ, ഇത് കൂടുതലായിട്ട് ഉപകാരപ്രദമാവണത് ആർക്കാന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സിനാണ്. എന്താ വെച്ചെങ്കിൽ ഇത് നമുക്ക് പിന്നെ ഗ്യാസിൽ വെച്ചിട്ട് അധികം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഒരു വറവിടൽ മാത്രമേ അതിൽ വരുന്നുള്ളൂ. അപ്പോൾ അവർക്കാണിത് കൂടുതലായിട്ട് ഉപകാരപ്രദമാവുക. അപ്പോൾ അതിലെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കിച്ചടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ മാങ്ങ വെച്ചിട്ടാണല്ലോ കിച്ചടി ഉണ്ടാക്കണത്. അപ്പോൾ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി മൂത്തിട്ടുള്ള മാങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. എന്താ വെച്ചാൽ ഇങ്ങനെ നല്ല പച്ച മാങ്ങ എടുക്കരുത്, അപ്പം അതിൽ പുളി നല്ലോണം ഉണ്ടാവുമല്ലോ, എന്നാൽ പഴുക്കാനും പാടില്ല. അങ്ങനത്തെ ടൈപ്പായിട്ടുള്ള മാങ്ങ വേണം നമുക്ക് എടുക്കാൻ. അപ്പം ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 4 ടേബിൾ സ്പൂണ് നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ചിട്ട് എടുത്തോളാം കേട്ടോ. പിന്നെ ഞാൻ അത് വറവിടാനായിട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ തൈര് വേണം നമുക്ക്, തൈര് എടുത്തിട്ടുണ്ട്. കടുക് നമുക്ക് കുറച്ചൊന്ന് വറവിടാനും വേണം, ഇതിൽ ചേർക്കാനും വേണം. പിന്നെ നമ്മളുടെ ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് ഈ കിച്ചടി ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലിനി മാങ്ങ ഒന്ന് ആദ്യം തോല് കളഞ്ഞു വെക്കാം. കണ്ടില്ലേ, ഇതേപോലത്തെ മാങ്ങ വേണം കേട്ടോ. അതുകൊണ്ട് നല്ല മൂത്തിട്ടുന്ന പഴുത്തിട്ടില്ല, കണ്ടില്ലേ. അതേപോലത്തെ മാങ്ങയാണെങ്കിൽ കൂടുതൽ നന്ന്. മറ്റേത് തൈര് ഒന്നാമത് പുളി കൂടുതലാവാൻ പാടില്ല, പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലത്തെ മാങ്ങയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നന്നായി. കണ്ടില്ലേ, നമുക്കിത് തോല് ചെത്തിയിട്ട് കണ്ടില്ലേ, ഇതിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. അതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതേപോലത്തെ മാങ്ങ വേണം നമ്മൾ എടുക്കാണ്ട്. ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടേ, എന്നാ പഴുക്കും മേടിച്ച് ചെയ്തിട്ടില്ല. കണ്ടോ, അത് പഴുത്തിട്ടൊന്നുമില്ല. കണ്ടില്ലേ, കണ്ടോ, പഴുത്തിട്ടൊന്നുമില്ല. എന്നാ പുളി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അങ്ങനത്തെ മാങ്ങ നോക്കിയിട്ട് വേണം എടുക്കാൻ, എന്നാലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാനെന്നാലിത് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. കണ്ടില്ലേ, ആ മാങ്ങ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി നമുക്ക് ഈ നാളികേരമൊക്കെ അരയ്ക്കാനൊക്കെ നോക്കാം. നമുക്ക് എന്നാലിനി ഇത് നാളികേരമൊക്കെ മിക്സിയിൽ അരക്കാൻ നോക്കാം. അതിന് വേണ്ടി നാളികേരം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തു. എരിവൊക്കെ നിങ്ങളുടെ കണക്കിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. പിന്നെ ഞാനതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഇങ്ങോട്ട് അരച്ചെടുക്കാം. നന്നായി ഇങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ നന്നായി അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കുണ്ടല്ലോ ഈ മാങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇടാം. ഈ പാത്രത്തിലിട്ടു. അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ചത് ഒഴിച്ചു കൊടുത്തു. ഇത് നമുക്കിങ്ങനെ തൊട്ട് കൂട്ടാനായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇലയിലൊക്കെ നമ്മളിങ്ങനെ തൊട്ട് കൂട്ടണതാണ്, ഒഴിച്ച് കറിയല്ല അത്. ഇനി നന്നായി ഇളക്കട്ടെ. കുറച്ചും കൂടി തൈര് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഉപ്പൊക്കെ പാകാന്നൊന്ന് നോക്കാം. കുറച്ചുകൂടി ഉപ്പിടാം നമുക്ക്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം അത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറവിട്ടിട്ട് കൊണ്ടുവരാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ് കേട്ടോ. വളരെ സ്വാദിഷ്ടമാണത്. കണ്ടില്ലേ, ഞാൻ ഈ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വറവിട്ട് കൊണ്ടുവരാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില.
അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്നിട്ട് പൊട്ടി വരട്ടെ. നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ കിച്ചടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അധികം സാധനങ്ങളും വേണ്ട, അധികം പിന്നെ വളരെ സ്വാദിഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പം നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.